മൂന്നാമത് ചുരിക പുരസ്കാര വിതരണം ജനുവരി 18-ന്.
Check this out.
Icy Moon Ice Cream, a Janata Charitable Society product.
നാടൻ കലാരംഗത്തെ സമഗ്ര സംഭാവനയ്ക്ക് പിലിക്കോട് ചുരിക നാടൻ കലാ നാട്ടറിവ് പഠന കേന്ദ്രം ഏർപ്പെടുത്തിയ മൂന്നാമത് ചുരിക പുരസ്കാര വിതരണവും ചുരികയുടെ ഏഴാം വാർഷികാഘോഷവും ജനുവരി 18-ന് പുത്തിലോട്ട് നടക്കുമെന്ന് ബന്ധപ്പെട്ടവർ മാധ്യമ സമ്മേളനത്തിൽ അറിയിച്ചു. സുരേഷ് മാത്യു പൂമല വയനാട് നാട്ടുവാദ്യം, ജിനി മനോജ് കൊടകര തൃശൂർ നാടൻ പാട്ട്, ജിനീഷ് വേലൂർ തൃശൂർ സ്റ്റേജ് വിഷ്വൽ എന്നിവർക്കാണ് ചുരിക പുരസ്കാരം സമ്മാനിക്കുന്നത്. 18-ന് വൈകുന്നേരം 5 മണിക്ക് പുത്തിലോട്ട് നടക്കുന്ന ചടങ്ങ് മുൻമന്ത്രിയും ചരിത്ര വിഭാഗം പ്രൊഫസറുമായ കെ ടി ജലീൽ എംഎൽഎ ഉദ്ഘാടനം ചെയ്ത് അവാർഡുകൾ വിതരണം നിർവഹിക്കും. 10,000 രൂപയും ശില്പവുമാണ് ചുരിക പുരസ്കാരം. സംഗീത നാടക അക്കാദമിയുടെ ഗുരുപൂജ അവാർഡ് നേടിയ അമ്മിണി ചന്ദ്രാലയം, ഫോക്ലോർ അക്കാദമി അവാർഡ് ജേതാവ് എ വി കുഞ്ഞിക്കണ്ണൻ പണിക്കർ, നാടൻ കലകളുടെ സോഷ്യൽ മീഡിയയിലെ പ്രചാരകൻ വിപിൻ കാരേറ്റ് തിരുവനന്തപുരം എന്നിവരെയും ചടങ്ങിൽ ആദരിക്കും. തുടർന്ന് ഉത്തര കേരള തെരുവ് നാടക മത്സരവും അരങ്ങേറും. സംഘാടക സമിതി ഭാരവാഹികളായ ഇ കൃഷ്ണൻ, രവീന്ദ്രൻ പുത്തിലോട്ട്, എ വി ലക്ഷ്മി, അഴകേശൻ തുരുത്തി, ടി കെ ഗംഗാധരൻ, ജിതിൻ ലാൽ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Pilicode.
Check this out.
Icy Moon Ice Cream, a Janata Charitable Society product.